Solar അന്വേഷണം അട്ടിമറിക്കാൻ MR Ajith Kumar സമീപിച്ചിട്ടുണ്ട് എന്ന് Solar പീഡനക്കേസിലെ ഇര ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ആ, കേസ് അട്ടിമറിക്കാൻ വേണ്ടി രെ- പ്രത്യേകിച്ചും കോൺഗ്രസിലെ രണ്ട് പേർക്ക് പേർക്കെതിരെയുള്ള കേസ് മൊഴികൾ ഒന്ന് വൈരുദ്ധ്യം വരുത്തണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, കാര്യമാണെങ്കിൽ അങ്ങ- ആ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, കേസ് ഒഴിവാകുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ, അതിൻ്റെതായ രീതിയിൽ പ്രശ്നങ്ങളെല്ലാം തീർത്ത് മുമ്പോട്ട് പോകുവാനുള്ളൊരു സാഹചര്യം കറക്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ, അതൊന്നും പാലിച്ചിട്ടില്ല. ഇനി അ- ഞാൻ അന്വേഷിച്ചിട്ടുള്ളതിൽ അ- അവരൊക്കെ എന്തൊക്കെയാ ചെയ്തിട്ടുള്ളതെന്നുള്ളതിന്റെ ഫുൾ റെക്കോർഡ്സ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസുകൾ ഉൾപ്പെടെയുള്ള ചില വ്യക്തികൾക്കെതിരായിട്ടുള്ള ആ, കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
A D P M R Ajith കുമാറിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ രണ്ട് കോടി രൂപ വാങ്ങി. അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തുന്ന വിവരം ചോർത്തി നൽകിയെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
പോലീസിന്റെ വയർലെസ് സംഭാഷണം ചോർത്തിയതിന് കേസെടുക്കപ്പെട്ട ഒരു ഓൺലൈൻ പത്രപ്രവർത്തകൻ, അയാൾ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ അയാളുടെ കയ്യിൽ നിന്ന് രണ്ട് കോടി രൂപ വാങ്ങിച്ച് പോലീസ് പൂനെയിലും ഡൽഹിയിലും അയാളെ അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ഈ എ ഡി ജി പി പോലീസിന്റെ വരവ് ചോർത്തിക്കൊടുത്തു അയാൾക്ക്, പ്രതിക്ക്. ഈ സംസ്ഥാനത്തെ പോലീസ് കേസെടുത്ത ആളെ പോലീസിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കാൻ രണ്ട് കോടി രൂപ വാങ്ങിച്ച് എ ഡി ജി പി വിവരം ചോർത്തിക്കൊടുത്തു. ഗുരുതരമായ ആരോപണമാണ്. മാത്രമല്ല, തൃശൂർ റേഞ്ചിൽ ഉൾപ്പെടെയുള്ള മിക്ക എസ് പിമാരും ഇയാൾക്ക് വേണ്ടി പണം ശേഖരിക്കുന്ന ആളുകളാണ്. ഇയാളുടെ ഭാര്യ സഹോദരന്മാർ കോടിക്കണക്കിന് രൂപയുണ്ടാക്കി. എല്ലാ സംഭവങ്ങളുടെയും ഇടനിലക്കാരനായി നിന്ന് കോടികൾ സമ്പാദിക്കുന്നു. അയാൾക്ക് പിന്തുണ കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
പി വി അൻവറിന്റെ ആരോപണം പരിശോധിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സർക്കാരും പാർട്ടിയും പരിശോധിക്കുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു.
പ്രശ്നങ്ങളും ഗവൺമെന്റും പാർട്ടിയും ആവശ്യമായ രീതിയിലുള്ള ഗൗരവത്തോടുകൂടി തന്നെ എല്ലാ വശങ്ങളും എല്ലാ ഭാഗവും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.